കുന്നിക്കുരു കണ്ണവക്കേ നോക്കണൊരു നോട്ടം കണ്ടാ, ആ നോക്കണ നോട്ടത്തിലെ ചങ്കൊന്നു പെടയ്ക്കണടാ. ഏറെ നേരം കൊതിപ്പിച്ച പെണ്ണ് ഓടി ഓടി മറയണടാ. ഏറെ നേരം കൊതിപ്പിച്ച പെണ്ണ് ഓടി ഓടി മറയണടാ. കുന്നിക്കുരു കണ്ണവക്കേ നോക്കണൊരു നോട്ടം കണ്ടാ, ആ നോക്കണ നോട്ടത്തിലെ ചങ്കൊന്നു പെടയ്ക്കണടാ. നോക്കണടാ കൊച്ചനിയാ, നീ അങ്ങോട്ട് നോക്കണടാ. അവളുടെ ഏറ് കണ്ണിട്ട് ഒളിഞ്ഞങ്ങ് നോക്കണ കാണടാ നീ. കുന്നിക്കുരു കണ്ണവക്കേ നോക്കണൊരു നോട്ടം കണ്ടാ, ആ നോക്കണ നോട്ടത്തിലെ ചങ്കൊന്നു പെടയ്ക്കണടാ. ഏറെ കണ്ണിട്ട് നോക്കല്ലേ പൊന്നെ, ഏറെ ഞാനും കൊതിച്ചതല്ലേ. ഏറെ ആശകൾ കോർത്തു ഞാൻ നിന്നിൽ നിന്റെ മാത്രമായി മാറുവാനായി. കുന്നിക്കുരു കണ്ണവക്കേ നോക്കണൊരു നോട്ടം കണ്ടാ, ആ നോക്കണ നോട്ടത്തിലെ ചങ്കൊന്നു പെടയ്ക്കണടാ. ആ നോക്കണ നോട്ടത്തിലെ ചങ്കൊന്നു പെടയ്ക്കണടാ.